താനൂരിൽ മുഖ്യമന്ത്രിയെയും സിപിഐഎം നേതാക്കളെയും അപമാനിച്ച് മുസ്ലിം ലീഗ് വീണ്ടും രംഗത്ത്. മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം നൽകുന്ന യുവതിയുടെ ഫോട്ടോയോടൊപ്പം അശ്ലീലം ചേർത്താണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരെ സൈബർ സെല്ലിലും ജില്ലാ പോലീസ് മേധാവിക്കും യുവതി പരാതി നൽകിയിട്ടുണ്ട്. താനൂരിൽ മുഖ്യമന്ത്രിക്ക് നൽകിയ സ്വീകരണ യോഗത്തിനിടെ യുവതി അഭിവാദ്യം ചെയ്യുന്ന ചിത്രങ്ങളോടൊപ്പം അശ്ലീലം ചേർത്താണ് സൈബർ ആക്രമണം. താനൂർ എംഎൽഎ വി അബ്ദുറഹ്മാനെയും സിപിഐഎം നേതാക്കളെയും അപമാനിച്ചുള്ള പോസ്റ്റുകളും സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതേ ഫേസ്ബുക്ക് അക്കൌണ്ടിൽ നിന്ന് താനൂർ സിപിഐഎം ഏരിയ സെക്രട്ടറി ഇ ജയനെ വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള പരാതി തൃശൂർ റേഞ്ച് ഐജി അന്വേഷിച്ചു വരുന്നതിനിടെയാണ് വീണ്ടും പ്രകോപനമുണ്ടാക്കുന്നത്.
ഞാൻ എന്റെ വീട് പൊളിച്ചതിനെതിരെ പ്രതികരിച്ചതിന്, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞതിന് വേണ്ടിയിട്ടാണ് എന്നെ സോഷ്യൽ മീഡിയയിലൂടെയും എനിക്ക് നടന്നു പോകുമ്പോഴും ഒരുപാട് വധഭീഷണി മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ ഒരു വൾഗറായിട്ടുള്ള എന്നെയും എംഎൽഎനെയും എന്നെയും മുഖ്യമന്ത്രിനെയും ഒക്കെ ചേർത്തിട്ട് പോസ്റ്റുകൾ ഇറക്കുക, എനിക്ക് പേഴ്സണൽ മെസ്സേജ് വരിക, ഫേസ്ബുക്കിലായാലും വാട്സപ്പിലായാലും എന്റെ സ്വകാര്യ ചിത്രങ്ങൾ എടുത്തിട്ട് മോർഫ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയാണ്, ഇതിന് പിന്നോട്ട് നീ മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും ഞങ്ങൾ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഇതിനെതിരെ ഞാൻ പ്രതികരിച്ചതിന് വേണ്ടിയിട്ട് അവിടുത്തെ സ്ത്രീകളെന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ ഭാര്യമാരാണ് അധികവും. മത്സ്യത്തൊഴിലാളികളാണ് അവിടുത്തെ ആളുകൾ. പുറത്തോട്ട് അങ്ങനെ ഇറങ്ങാത്തവരാണ്. പുറത്തിറങ്ങി ഞാൻ ഇതിനെതിരെ പ്രതികരിച്ചതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ആത്മഹത്യന്റെ വക്കിലാണ് ഞാനിപ്പം നിൽക്കുന്നത്.
വ്യാജചിത്രം പ്രചരിപ്പിക്കുന്നതിനെതിരെ താനൂർ സ്വദേശിനിയായ യുവതി ജില്ലാ പോലീസ് മേധാവിക്കും സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്. താനൂരിലെ അക്രമ സംഭവങ്ങൾ താൽക്കാലികമായി ശാന്തമായെങ്കിലും ലീഗ് പ്രവർത്തകർ വീണ്ടും പ്രകോപനമുണ്ടാക്കുന്നത് ഗൌരവത്തോടെയാണ് പോലീസ് കാണുന്നത്.
ഇതിന്റെ പുറമെ അവള് പിന്നെ കല്യാണങ്ങൾക്കും മറ്റു പരിപാടികൾക്കൊക്കെ പങ്കെടുത്തിട്ടുള്ള ദൃശ്യ, അതിന്റെ ചടങ്ങുകളുടെ ചില ഫോട്ടോസ് വെട്ടിയെടുത്തിട്ട് ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുക. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിരൂക്ഷമായ അക്രമമാണ് ലീഗ് അഴിച്ചുവിടുന്നത്. അത് തീർച്ചയായിട്ടും മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ത്രീ വോട്ടർമാർ ചിന്തിക്കും, ഒരു സംശയം വേണ്ട. പ്രത്യേകിച്ച് ഒരു മുസ്ലിം വനിതയാണ്, ആ വനിതക്കെതിരെയാണ്. ഇവരൊക്കെ മതത്തിന്റെ പേരല്ലേ ഈ പറഞ്ഞ. ലീഗ് എന്ന് പറഞ്ഞാൽ ആകെ മതം കെട്ട് ആകെ കുടിച്ച് റെഡിയായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. അവരല്ലേ ഈ പ്രചരിപ്പിക്കുന്നത് ഒരു സ്ത്രീക്കെതിരായിട്ട്? അത് ഈ നാട്ടിലെ സ്ത്രീകൾ വിലയിരുത്താതിരിക്കുമോ? ഇവിടുത്തെ ഉമ്മ പെങ്ങന്മാരത് വിലയിരുത്തൂലേ? വിലയിരുത്താതെ പോകില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ നല്ലപോലെ ബാധിക്കും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.